അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, നല്ല മലന്തേനാണ് കേട്ടോ. നിങ്ങൾ മലന്തേൻ എന്നൊക്കെ പറയുന്നുണ്ട്, അത് പെട്ടിത്തേനല്ല, പിന്നെ മലീന്നൊക്കെ കൊണ്ടുവരുന്ന തേനുണ്ടല്ലോ, നല്ല ഫ്രഷ് തേന്, അങ്ങനത്തെ അടിപൊളി തേനാണ്. അപ്പോൾ ഈ തേൻ എവിടെ നിന്ന് കിട്ടി, ആര് കൊണ്ടുവന്നു, എങ്ങനെ എടുത്തു, ഇതിന് ഞാൻ ഈ തേൻ എടുക്കാൻ ഞാൻ പോയിക്കണമെന്നൊക്കെ നിങ്ങൾ വിശദമായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി. ആദ്യമായിട്ട് കാണുന്ന നമ്മളേതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള തേനുണ്ട്, നല്ല മൂത്ത തേനെന്നൊക്കെ പറയില്ല, അങ്ങനെ കണ്ടോ, കണ്ടാൽ തന്നെ നമുക്ക് വായിലിട്ടിങ്ങനെ പിന്നെ ഈമ്പിയെടുക്കാൻ തോന്നും, അങ്ങനത്തെ തേനാണ് കേട്ടോ. ഞാനൊരുവിധം തേനൊന്നും കഴിക്കലില്ല, പക്ഷേ ഈ തേൻ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റുള്ള തേൻ കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ഈ പെട്ടിയിലൊക്കെ ഉണ്ടാകുന്ന തേനിൽ അധികം പഞ്ചസാര ലൈനൊക്കെ ഒഴിച്ച് വെച്ചിട്ട് അതിൽ ഇങ്ങനെ തേനീച്ചകളുണ്ടാക്കുന്ന തേനാണല്ലോ. ഇത് നല്ല ഫ്രഷ് മലൻ തേന്, ആദിവാസികളൊക്കെ കൊണ്ടുവരുന്ന തേനുണ്ടല്ലോ, ആ തേനാണ് കേട്ടോ. പക്ഷേ ഇതെടുത്തത് ആദിവാസിയല്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, ഞാൻ ബാക്കി വഴിയെ വീഡിയോയിൽ പറയാം. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് നമ്മളെ ഒരു പ്രായം ചെന്നൊരു ആദിവാസി അമ്മൂമ്മ ഉണ്ട് കേട്ടോ ഞങ്ങളെ നാട്ടിൽ. ആ അമ്മൂമ്മ രണ്ട് ദിവസമായിട്ട് ഞാൻ പെരുന്നാളിന് വീട്ടിൽ ചെന്നപ്പോൾ രണ്ട് മൂന്ന് ദിവസമാണ് ആകെ നിന്നത്. ആ രണ്ട് ദിവസം നമ്മളെ അമ്മൂമ്മ നമ്മളെ വീട്ടിൽ വന്നീനി. നൂറ്റി ചില്ലാനം വയസ്സുണ്ട് കേട്ടോ മക്കളെ ഈ അമ്മൂമ്മക്ക്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കാണുമ്പോൾ ഏകദേശം ഈ ഒരു രൂപം തന്നെയാണ് കേട്ടോ ഈ അമ്മൂമ്മനെ. അപ്പോൾ എല്ലാവരും ഇതിനെ വിളിക്കണ പേര് വീരപ്പെണ്ണ് എന്നാണ് കേട്ടോ വിളിക്കുക. ചിലവരൊക്കെ പറയും ഞങ്ങളെ മലദേവതയാണ് അങ്ങനെയൊക്കെ പറയും കേട്ടോ. കുട്ടികളോടൊക്കെ മലദേവതയാണ് എന്നൊക്കെയാണ് പറയട്ടോ. അപ്പോൾ ഇത് രണ്ട് ദിവസം നമ്മളെ വീട്ടിലേക്ക് വന്നേ. അപ്പോൾ വന്നപ്പോഴൊക്കെ നമ്മൾ ചായ കൊടുത്തു, അതേപോലെ പൈസ ഉണ്ടായപ്പോൾ പൈസ കൊടുത്തു. അല്ലെ പിന്നെ ഇത് രണ്ടാമത്തെ ദിവസം, ഫസ്റ്റ് ദിവസം ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ, രണ്ടാമത്തെ ദിവസമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം ചായയൊക്കെ കൊണ്ടുപോയപ്പോഴും എന്താ പെരേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് കവറിലാക്കിയിട്ട് പോയിട്ടോ, കുട്ടികൾ പേരക്കുട്ടികൾക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം കൊടുത്തപ്പോഴും അങ്ങനെ തന്നെ കുറച്ചുള്ളൂ കേട്ടോ അത് കഴിക്കുക. അതിൽ ഒരു പങ്ക് പേരക്കുട്ടികൾക്ക് വേണ്ടി കണ്ട് മാറ്റി വെക്കൂല, അതാണല്ലേ ഈ അമ്മമാരായാൽ. അപ്പോൾ അങ്ങനെ പിന്നെ ഇപ്പം അങ്ങനെ ഓരോന്ന് പൈസ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്താ കൊണ്ടുവരണ്ടേന്നൊക്കെ ചോദിച്ചപ്പോൾ തേനുണ്ടോ ചോദിച്ചപ്പോൾ തേനെടുക്കാനൊക്കെ മക്കൾ മലയ്ക്ക് പോയിക്കണം, മക്കളും മരുമക്കളൊക്കെ തേനെടുക്കാൻ മലയ്ക്ക് പോവലാണ് കേട്ടോ. ഇവർക്കില്ല പണി ഈ കാലമാകുമ്പോൾ തേനിൻ്റെ ഒരു കാലമാണല്ലോ. അപ്പോൾ അതിന് പോയതാണെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളെ തേന് ഇവർ കൊടുത്തതല്ല കേട്ടോ, എൻ്റെ ആങ്ങള പോയി എടുത്തതാണ് കേട്ടോ, ഇവർ പോയി എടുത്തതല്ല. അപ്പോൾ ഇപ്പം പറഞ്ഞതിനോട് പിന്നെ തലേ ദിവസം വന്നപ്പോൾ നിങ്ങൾ ചൂല് എന്താ കൊണ്ടുവരണ്ടേ ചോദിച്ചപ്പോൾ എന്നാൽ ചൂല് കൊണ്ടുവരൂട്ടി എന്ന് പറഞ്ഞു. എന്നിട്ട് ഓല് അടിച്ചൊക്കെ വാരി തേഞ്ഞ് ചൂലാട്ട് കൊണ്ടു നിൽക്കുന്നത് ഇതിന് അതിനുള്ള ഇതുള്ളൂ, അതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്ക് ചൂലിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ തന്നെ ഉമ്മന്നെ ചൂലൊക്കെ ഉണ്ടാക്കും കേട്ടോ വീട്ടിൽ.
അപ്പോൾ കൊണ്ടുവരുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് മുപ്പത്തേക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അപ്പം എന്നാൽ നമ്മളാ ചൂലെടുക്കാറുണ്ട്, അതിന് പൈസ കൊടുത്തേക്കാണ്. എന്നാൽ പൈസ തന്നാലും വേണ്ടില്ല, നിങ്ങളത് കൊണ്ടുപോയിക്കോളി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇനി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കിട്ടോ. ഫുള്ളായിട്ട് നമ്മൾ സംസാരിക്കുന്ന വീഡിയോ തന്നെ ഉണ്ട് കേട്ടോ അതിൽ.
ഞാൻ പത്ത് റുപ്യ തരാം കേട്ടോ.
ഏ
ചൂല് നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
ചൂലൊക്കെ വേണ്ടായിട്ടാണ്.
ഇപ്പൊ കൊണ്ടുവന്ന് തരാൻ പറഞ്ഞിട്ട്
അതിനിപ്പൊ ഇപ്പൊ ജുമാക്ക് പോയില്ലേ?
ഇപ്പാക്ക് ഇവിടെ ചൂലുണ്ടോ എന്ന് അറിയില്ല, അതുകൊണ്ടാണ്.
ഞാൻ ഇവിടെ ഉണ്ടാക്കലാണ് ചൂലേ, ഞാൻ പൈസ കൊടുത്തതാണ്.
നിങ്ങൾ ആർക്കെങ്കിലും വിറ്റളി, എന്നാ ഈ പൈസ നിങ്ങൾ കിട്ടിക്കോളും.
അത് ശരി, ഞാൻ അത്രയും കരുതിയിട്ട് കൊണ്ടുവന്നു.
ആ ഇപ്പൊ അത് ഇനി പിന്നെ അതിന് പൈസ ഓഫാക്കി.
അതുകൊണ്ട് കാര്യമില്ല മോളെ, പത്ത് റുപ്യ.
ആരടുത്ത്
മിന്നൂസ് പത്ത് ഉറുപ്പ്യ.
അല്ല, പത്ത് കണക്കല്ലേ ചീല് കൊണ്ടുവന്ന് മാനക്കെട്ട് ഇല്ലേ?
ചായയും മാനം കെട്ടിട്ടൊന്നുമില്ല. ആരപ്പ മാനം കെട്ടിയ?
അല്ല പിന്നെ
അന്നതടന്നോട്ടെ, അതിന്റെ പൈസ ഞാൻ തരാം.
എന്നാ എടുത്തോളേണ്ടത്.
അത് പത്ത് റുപ്യ തന്നില്ലേ?
രണ്ടെണ്ണം എടുത്തോളി, രണ്ടെണ്ണം.
അതല്ല, പത്ത് റുപ്യ തന്നില്ലേ?
എനിക്ക് പത്ത് രൂപ തന്നപ്പോ ആ അത് മതി.
ഇതിലേക്ക് ഇരുപത്തി മൂന്നിൽ തന്ന മുപ്പത് റുപ്യ അല്ലേ? ആ ഇത് കുടിച്ചോളി.
എന്താ ഞാൻ അടിച്ചിട്ടും മാറ്റൊന്നുമില്ല. അത് അത് അടിച്ച ചൂല അവിടെ ഞങ്ങളത്. ഇനി വേണേ നല്ല
ഇതിക്ക് ചിക്കൻ കറിയാണ് നിങ്ങൾക്ക് കറി?
പോത്തല്ലേ, പോത്തക്ക് വേണ്ട കേട്ടോ.
ഏ പോത്തല്ല, കോഴി.
ആ അതിലിട്ട ആ കൊണ്ടുവന്നു
കോയിന്റെ കറി. ഏ മാ
നിൽക്കട്ടെ, മാറ്റിയേക്കട്ടെ.
മാറ്റിയേക്കണേ.
ഞാൻ ഇത് കൊണ്ടകണിക്ക് കുടിയിൽ പോയി തിന്നാനേ പോത്തെന്ന് പറഞ്ഞാൽ അതിനൊരു സാധനം കൊണ്ട് മടക്കി കൊണ്ടുവന്നിട്ടില്ല. അമ്മ ചേച്ചമാരെ ഞാനുണ്ടല്ലോ
കൊണ്ടുപോകാനാണ് കൊണ്ടുപോകാനാണ് ചപ്പാത്തി ഉണ്ടോ?
അവിടെ കുറച്ചുണ്ട് കിടക്കുന്നു.
കേസിൽ പറഞ്ഞു കൊടുത്തല്ല ചാർജ്.
കുടുംബത്തിലേ കുടുംബത്തിലുണ്ട് വെക്കണം കൊണ്ട് പോയാവ.
ഏ കുടുംബശ്രീയിലോ? ആര്
കായ് മറ്റേ പെണ്ണുങ്ങളായിട്ട് കായ് കൊടുത്തു.
ആര്?
പെണ്ണുങ്ങളാണ് പോയി.
ഇപ്പത്തെ കുട്ടികളെ മോഡലായിട്ട് കാൽമേൽ കറുത്ത ചരട് കെട്ടല്ലേ?
ഉം.
ആ ചേരട്ടാണ് ചാർത്തുന്നുണ്ട്.
ആ ചരടാണ് കണ്ടിട്ട്.
നീ കേട്ടൂല, നിർത്തി.
എന്ത് ചാറത്?
ഇജ്ജ്
ഏ ആ
ആ ചിലപ്പോ മസിലേറിട്ട് കെട്ടിയേക്കാം.
ഉം.
അതന്നെ അവിടെ കൊണ്ട് തിന്നത്. ഇവിടെ അത് അതിലിടാൻ പറ്റില്ല. അത് ചീഞ്ഞു പോകും. അത് ചീഞ്ഞു, അതതിന് പറ്റില്ല. ചാറാണ്. ചോറ് കഴിക്കാൻ ചാറില്ല. അവിടെ ഇന്നലെ ചോർക്ക് ചാറില്ലാതെ തിന്നു ഞങ്ങൾ.
നിങ്ങൾ ഇല്ലേ കൂട്ടാൻ വാങ്ങാൻ പോയിനി ഇന്നലെ?
അത്
ഇന്നലെ നിങ്ങൾ ഞാൻ ചായ തന്നപ്പോ കൂട്ടാൻ വാങ്ങാൻ
ആ കൂട്ടണം വാങ്ങിച്ചു.
വാങ്ങില്ലേ?
അത്
പപ്പടം കണ്ടിട്ട് തീപ്പെട്ടി കണ്ടിട്ട് നാത്തൂനെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്
ആ നാട്ടിൽ തീപ്പെട്ടി വാങ്ങി കൊണ്ടുപോയി കൊടുത്തു. തീപ്പെട്ടി കൊണ്ടു കൊടുത്തു. അതിന് പോയോ?
നിങ്ങൾ മരിച്ചോടുത്തേക്കോ വന്നാളിയാക്ക?
ഉം.
ആ എത്രയും തന്നോളൂ തോനെ.
അതല്ല, തോനെ എത്രയപ്പാ തോനെ?
അത്ര ചോദിക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങളൊക്കെ ഒരേ മാതിരിയല്ലേ?
ഏ
ഞങ്ങൾക്ക് തരുന്നത് വാങ്ങുക, നിങ്ങൾ തരുന്നത് ഞങ്ങൾ വാങ്ങുക.
Senti senti.
വില പറയാൻ പറ്റില്ലല്ലോ.
വില നിങ്ങൾ പറഞ്ഞിക്കണല്ലോ, മുപ്പത് റുപ്യ പറഞ്ഞല്ലോ.
ആ ആ മുപ്പത് നാൽപ്പത് പത്തായി തന്നു.
പത്താദ്യം തന്നില്ലേ? ഞാൻ കൊടുത്താളിമാ.
പൈസ പെരുന്നാൾ പൈസ.
അതന്നെ
ഞങ്ങൾ പോകട്ടെ എന്നാ. ഞാൻ വാ.
അപ്പത്തെ കുടിച്ചു.
കഴിഞ്ഞു.
ചായ മുഴുവൻ കുടിച്ചേ.
എൻ്റെ വക നിങ്ങൾ പടക്കമായി പൊട്ടിച്ചിട്ടല്ലോ, പടക്കമായി പൊട്ടിച്ചിട്ടല്ലോ.
ഏ
നിങ്ങൾ നിങ്ങൾ കൊടുക്കണം പറഞ്ഞു, ഞങ്ങൾ പൊട്ടിച്ചോ
അവിടെ
അയമ്പലിക്കൊക്കെ ഷുഗറാണേ.
ഒരു
എൻ്റെ എൻ്റെ പെങ്ങന്മാരുണ്ടോ?
ചങ്ങ
ഓലങ്ങോട്ട് പോയി. നിങ്ങൾ നിങ്ങളല്ല അങ്ങോട്ട് പോയി.
ഇത് മറക്കല്ലിട്ടോ.
ഓൾക്ക് പൈസ ഉണ്ട്.
മേമിക്കുട്ടി കയറിക്ക.
ഉമ്മാൻ്റെ വാങ്ങിയാലൊക്കെ പൈസ കണ്ടല്ലോ.
നിങ്ങൾ പറഞ്ഞതേ
ഉമ്മാൻ്റെ വാങ്ങിയ പൈസ കണ്ടു എൻ്റെ പെങ്ങന്മാരടുത്ത്.
നിങ്ങൾ രണ്ട് പാട്ട്
ഓള് വ്ളോഗ് എടുക്കല്ലേ?
ആകെ പണക്ക് അമ്മയോട് ചോദിച്ചാൽ മതി.
കൊണ്ടുമാരുടെ കേക്കുണ്ട് കേക്കുണ്ട്.
എൻ്റെ അടുത്ത് തന്നെ പൈസ ഇല്ല. ഞാൻ തന്നെ തൂരി വാങ്ങിയത്.
ചേച്ചി പാടിക്കാണി ചേച്ചി
പോകുന്നോട്
നിങ്ങളൊരു പാട്ടാടി കൊടുത്താണ് കുട്ടികൾക്ക്. ഞാൻ പറയലുണ്ട് ഞങ്ങളവിടെ ഇങ്ങനത്തെ അമ്മാരുണ്ട്, നല്ല
ഒരു പാട്ട്.
ആ ഇനി വരുമ്പോൾ ഞാൻ കൊണ്ടുവരാം.
പാട്ടൊക്കെ പാടും.
നല്ല അമ്മയാണ്.
ആ പാട്ടാടി.
പാട്ടോ?
ഒരു പടക്കം പൊട്ടിച്ചോ.
അവിടെ പറഞ്ഞിട്ടാൽ
അമ്മായി അമ്മായിനെ ഫോട്ടോ എടുക്കാം.
ആ ഫോട്ടോ എടുക്കാണേ
ഫോട്ടോ എടുത്തു.
പാട്ടാടി.
ഞങ്ങക്ക് ഇങ്ങനെ കാണാൻ ഞങ്ങളെ പരീക്ഷ എന്നിട്ടേ.
പാട്ട് പാടി.
അവിടെ കാണണ്ടോളാണ്.
നിങ്ങളൊരു പാട്ടും കൂടി പാടാണ് സാർ.
ഇതാ ഇവിടെ വെറുതെ പാടി നിൽക്കുന്നു. ഒരു തുള്ളി ചായ ഉണ്ടെന്ന് ഇത്തിരി മധുരമുള്ള ചായ.
എന്താ
മധുരം ഇട്ടായിരുന്നു
അതിനി പാടണം.
അതിനിപ്പോ പാടില്ല വെയിലത്ത്.
പഠിച്ചോനെ, അതിനില്ലാത്തൊരു കുറ്റമില്ല.
അയക്ക് മധുരം ഇട്ടായിരുന്നോ?
അതിനില്ലാത്ത ചുട്ട്.
ഇവൽക്കൊക്കെ ഷുഗറാണ്, കുറച്ച് മധുരമുള്ളൂ. ഞാൻ ഉണ്ടാക്കി ചായ കൊടുത്തു. മധുരം ഇട്ടായിരുന്നോ?
നിങ്ങൾ പാട്ടാടാണെങ്കിൽ മതിലട്ടിയോ?
ഓഞ്ചമ്മ, നിങ്ങൾ വലിയ യൂട്യൂബറായിട്ട് ഒരു മനസ്സിലൊരു സാധനം കൊടുത്താണ് കുറച്ച് ഉപ്പുമില്ല, കുറച്ച് മതി. അയ്യോ.
അയ്യോ, എന്റെ കുട്ടികളെ ഇച്ചിരി കൂടുതൽ കിട്ടണ ഞാൻ ഓടുന്നത്.
ആ ഗുളിക കുടിച്ചോലൊന്നും ഈ മധുരം തോനെ കൂട്ടാൻ പറ്റൂല. അതാ കുറച്ച് മധുരം ഇട്ട്, എല്ലാവർക്കും ഷുഗറാണേ.
ആ ഞാൻ എന്ത് കൂടുതലോ ഈ മഞ്ഞ പച്ച അതിൻ്റെ കടലാസ് അത് കല്ലാമൂല പോയാൽ കിട്ടും.
പോയാ
ഇപ്പൊ പോക്കറ്റിൽ നിറച്ച് പൈസ ആയിട്ടോ.
ഞാൻ
അതിനൊരു പത്ത്.
ഒരു ഇരുപത് ഉറുപ്പ്യ ഉണ്ട്,
ആറാം പൈസ ഉണ്ടാവും.
ആ
ഒരു ഇരുപത് ഉറുപ്പ്യ ഉണ്ടാകുന്ന പൈസ കൊടുക്കാൻ തന്നെ നരക്കല.
ഇരുപതൊന്നല്ലേ, പത്ത് മുപ്പത് റുപ്യ, മുപ്പത് റുപ്യ.
പെൻഷൻ വരുമോ? വരുമെന്ന് പറഞ്ഞു.
നിങ്ങളൊരു പാട്ടടിക്കാം, നല്ല രസമുണ്ട് പാട്ട്.
എന്ത് പാട്ടല്ലേ ഞങ്ങൾക്ക് ഉണ്ടല്ലോ ചർമ്മൻ്റെ പാട്ട്.
ആദ്യം നിങ്ങൾ നമ്മളിവിടെ ആട്ടൊക്കെ ഉണ്ടായിരുന്ന നിങ്ങളോട് നിങ്ങൾ പാട്ട്.
ആ.
ഇപ്പൊ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ നമ്മളവിടെ.
ആ ഞങ്ങൾക്കിപ്പോൾ അതില്ല.
ഇല്ല. ആ പാട്ടൊന്ന് പഠിക്കാൻ അന്നൊക്കെ പാടി
ഞങ്ങൾക്കിപ്പോൾ അത് ചെയ്യാൻ പാടില്ല. ഞങ്ങൾക്കത് പറ്റൂല.
നിർത്തി വെച്ചപ്പോ ഒക്കെ പൈപ്പുണ്ട് ഇവിടെ നമുക്ക് കൈ കാണി കയ്യ കാണി.
അപ്പം ഒന്നും പാടാനൊന്നാണ് എനിക്ക് വയ്യ. ഞാൻ കളിച്ചിനും ചിരിച്ചിനും കിടന്നാൽ പിന്നെ നീച്ചു
കടക്കരുത്, എങ്ങനെ നടന്നോടി വെക്കണ മാതിരി.
ഇങ്ങനെ നടക്കും.
ആ കടന്നാ പോയി നമ്മള് വെക്കണ പോലെ ഇങ്ങനെ നീച്ച് നടക്കുക.
ഇപ്പോൾ ഒരു പത്ത് ഇറച്ചി തിന്നു.
ആ, ഒന്നുമില്ല.
രാവിലെ എന്താ തിന്നേ? ഇതുവരെ ഒന്നും തിന്നിട്ടില്ലേ? ഏ
അവിടെ അങ്ങനെ പോകുന്ന
അപ്പൊ ചായ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ പെരയില്?
ചായ കട്ടൻ ചായ.
അപ്പൊ കടി ഉണ്ടാക്കിയിട്ടില്ലേ? മരുക്കളില്ലാടെ
ആര് മകനും മരുമകളൊക്കെ പോയി മലയ്ക്ക്.
ഓല് ചായ ഉണ്ടാക്കാതെ വെക്കണേ?
ചായ കാച്ചി, കട്ടൻ ചായ കാച്ചി.
അപ്പൊ കടി എന്താ ഉണ്ടാക്കാത്ത?
അതുണ്ടാവില്ല. ഈ കുടുംബശ്രീ രണ്ട് കായ ഉണ്ടാവില്ല.
അപ്പൊ കുട്ടികൾക്ക് പൈസ
ഓലപ്പൊ ചോറും മലയിൽ പോവില്ല.
ചോറോ? ആ
കുടുംബശ്രീ രണ്ടാൾ വന്നിരിക്കുന്നു. രണ്ടാൾക്കും വിനോദ് കൊണ്ട് കായ് കൊടുക്കുകയാണ്. വിനോദിൻ്റെ പെണ്ണുങ്ങൾ അങ്ങനൊന്നും ആരും ചെയ്യാൻ പാടില്ല. പിന്നെ അത് ചീത്തയാണ് കേൾക്കാൻ.
ആരാ പറഞ്ഞു?
കൊടുക്കാനുള്ളത് കയ്യിൽ കൊടുത്തു. പിന്നെ അത് ഒരു ചീ അത് ആണുങ്ങൾക്ക് ചീത്ത കേൾക്കുക.
പാട്ടടിക്കാൻ അന്നത്തെ പാട്ട് അന്നത്തെ പാട്ടടിക്കാൻ.
അതിന്.
അപ്പോൾ മക്കളെ, നമ്മളെ ആദിവാസി അമ്മൂമ്മയൊക്കെ പോയിട്ടോ നമ്മളെ. പിന്നെ അതിന് ശേഷം ഞാൻ നേരത്തെ കാണിച്ചിരുന്ന തേനിലേക്ക് തന്നെ വീണ്ടും വന്നിക്കണ്. അപ്പോൾ ഈ തേനിൻ്റെ ആങ്ങളെയും സുഹൃത്തുക്കളും മലയിൽ പോയിങ്ങാണ്ട് എടുത്തു കൊടുക്കുന്ന തേൻ തന്നെയാണ് കേട്ടോ. ഓലിങ്ങനെ തേനിൻ്റെ കാലാണെന്ന് പറഞ്ഞങ്ങാണ്ട് തേനുണ്ടോ നോക്കാൻ പോവാന്ന് പറഞ്ഞാണ്ട് വെറുതെ പോയതാണ്. അപ്പോൾ ഭാഗ്യത്തിന് കിട്ടുക അറിയില്ലേ, അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ അവർ സ്ഥിരം എടുക്കാൻ പോണ ആളുണ്ടേനും കൂട്ട കൂട്ടത്തിൽ നമ്മളെ തൊട്ട അയൽവാസി തന്നെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും പോയിങ്ങാണ്ട് കൊണ്ടുവന്ന തേനാണ് കേട്ടോ. അപ്പോൾ അടിപൊളി തേനാണ്, ആദിവാസി കൊണ്ടുവന്ന തേനല്ല. ആദിവാസിൻ്റെ അടുത്ത് ഇഞ്ചപ്പം വാങ്ങിക്കണം കേട്ടോ. ഈ ഈ കണ്ട അമ്മൂമ്മൻ്റെ മക്കളെ മകൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കുപ്പി തേൻ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇവരുടെ നിന്ന് നേരിട്ട് ഓലിങ്ങനെ അടയാണ് കേട്ടോ നമുക്ക് കൊണ്ടുവന്ന് തരിക. എന്നിട്ട് നമ്മളാണത് പിഴിഞ്ഞിങ്ങാണ്ട് തേനൊക്കെ ആക്കി വെയിലത്തൊക്കെ വെച്ചിങ്ങാണ്ട് റെഡിയാക്കിങ്ങാണ്ട് എടുത്ത് വെക്കൽ കേട്ടോ. ഓലിങ്ങനെ പിഴിഞ്ഞൊന്നും കളയില്ല, ഇങ്ങനെ അടം ആണ് നമുക്ക് തേനായിട്ട് കൊണ്ടുവന്ന് തരൽ. അപ്പോൾ ഇപ്പോൾ തേനിൻ്റെ സീസണാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ തേനൊക്കെ പിന്നെ അവിടുന്ന് കിട്ടലുണ്ട് കേട്ടോ. നമുക്ക് അവിടുന്ന് തന്നെയാണ് കേട്ടോ ഞാനൊക്കെ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള തേനൊക്കെ വാങ്ങിക്കൽ. ഇവരെ മക്കളെ അടുത്തു നിന്നൊക്കെ തന്നെയാണ് തേൻ വാങ്ങൽ. അപ്പോൾ ഇതാ അടിപൊളി തേനാണ് ഇത്. ഇങ്ങനത്തെ ഇതെന്താ പിന്നെ പുഴയിൽ കൂടെ ഇങ്ങനെ നടന്നു പോയപ്പോൾ മേലെന്ന് മലയിൽ നിന്ന് പുഴയിൽ നിന്ന് കിട്ടിയ തേനാണ് കേട്ടോ. നല്ല അടിപൊളി തേൻ, നല്ല കട്ടിയുള്ള തേൻ തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെയും പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മക്കളെ ഈ തേന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഞാൻ പോയിട്ടില്ല, ഞാനൊരു പിന്നെ ഞാൻ പോയോ ഇല്ലേന്നൊക്കെ നേരത്തെ ഇങ്ങനെ പിന്നെ പറഞ്ഞിനില്ലേ, അതൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. ഇത് അതിൻ്റെ മക്കളാണ് കേട്ടോ. നേരത്തെ കണ്ട അടകളിൽ അതിൻ്റെ മക്കളാണ്. അത് മാറ്റി വെച്ചേക്കാണ് കേട്ടോ, മെഴുകുണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ പിന്നെ വായിലിട്ട് ഇങ്ങനെ ഈമ്പുമ്പോൾ തന്നെ തേൻ പോയി കഴിഞ്ഞാൽ പിന്നെ മറ്റേതൊരു മെഴുക് പോലെയാണല്ലോ, മെഴുക് തന്നെയാണ് മെഴുക് തന്നെയാണ് അത്.
അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ അമ്മൂമ്മയൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് നോക്കുന്നതൊക്കെ. അപ്പോൾ നമ്മളെ അമ്മൂമ്മക്ക് ഇത്രയും ആരോഗ്യം, അത് എന്നും ഒരു തീപ്പെട്ടിക്കാണെങ്കിലും അത് കിലോമീറ്ററുകളോളം താണ്ടിങ്ങാണ്ട് നമ്മളെ ഇവിടെ വന്ന് ചെറിയൊരു കടണ്ട് അവിടെ വന്ന് വാങ്ങിപ്പോകും കേട്ടോ. ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അതിപ്പോഴും നല്ല ആരോഗ്യത്തോടു കൂടി.
അപ്പൊ ഇന്നലെ നമ്മളെ.
അമ്മൂമ്മ ഒരു തീപ്പെട്ടി വാങ്ങാൻ മാത്രമാണ് വന്നത് പറഞ്ഞിട്ട്. നിങ്ങൾ എന്തിനാ പോന്നിക്കണമെന്ന് വെച്ചപ്പോൾ ഞാൻ തീപ്പെട്ടി വാങ്ങാൻ പോകുന്നത്, എന്നാലും ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ എന്നോടാണ് നടക്കണോണ്ടാണ് നാളെ എനിക്കൊരു കുഴപ്പമില്ലാത്തത് പറഞ്ഞിട്ട്. അത് ശരി തന്നെയാണേനും. അപ്പോൾ ഇത്രേ ഉള്ളൂ മക്കളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.